എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിൽ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്നത് എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. എന്നാൽ അത് സഫലമാകാൻ വേണ്ടി പോവുകയാണ്. അതും ചുരുങ്ങിയ ബജറ്റിൽ, ചെറിയ ബജറ്റിൽ തന്നെ നമ്മുടെ വീട്ടിൽ സ്വന്തമായി ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ നമുക്ക് രൂപീകരിക്കാം, നിർമ്മിക്കാം. അത് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂറിന് 3000 4000 അങ്ങനെയൊക്കെ പൈസ കൊടുക്കണമായിരുന്നു ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു പാട്ട് പാടണമെങ്കിൽ. എന്നാൽ അതിലും വ്യത്യസ്തമായിട്ട് അതിൻ്റെ നേർപകുതി പൈസയ്ക്ക് തന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ നമ്മുടെ വീട്ടിൽ ക്രമീകരിക്കാൻ വേണ്ടി സാധിക്കും. സ്വന്തമായിട്ട് ഓൺ സ്റ്റുഡിയോ, നമ്മുടെ സ്റ്റുഡിയോയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ സ്റ്റുഡിയോ മേടിച്ച് കെണിഞ്ഞ വ്യക്തികൾ കുറേ പേരുണ്ടാവും. അതായത് കണ്ടൻസർ മൈക്കുകളൊക്കെ മേടിച്ചിട്ട് അത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല കമ്പനി സജസ്റ്റ് ചെയ്യാൻ ആരുമില്ല, അതൊന്ന്. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കില്ല, കമ്പനി നോക്കില്ല. അതുപോലെ തന്നെ ഫീഡ്ബാക്ക്, കസ്റ്റമർ റിവ്യൂ എപ്പോഴും നോക്കണം. കസ്റ്റമർ റിവ്യൂ നോക്കിയിട്ട് അതിൽ കൂടുതൽ നോക്കുക, കൂടുതൽ നല്ല അഭിപ്രായമാണോ നോക്കുക. എന്തായാലും 100-ലൊരു 40% 30% മോശം കമൻറ്റ് വന്നാലും ബാക്കി 70% നല്ല കമൻ്റ് ഉണ്ട്. അപ്പോൾ ആ ബ്രാൻഡ് മോശം ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ 70% നോക്കുക കമൻറ്റ് ഓക്കെ ആണോ എന്ന്. അങ്ങനെ കസ്റ്റമർ റിവ്യൂ നോക്കിയിട്ട് അങ്ങനെ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ സജസ്റ്റ് ചെയ്യും നല്ല കമ്പനികൾ, നന്നായിട്ട് പാട്ട് പാടുന്നവരൊക്കെ. അപ്പം അങ്ങനെ നിങ്ങൾ അങ്ങനെയും ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് പ്രൂഫോട് കൂടിയിട്ടാണ്. കാരണം ഞാൻ 4 മൊബൈലിലും അതുപോലെ തന്നെ 3 ലാപ്ടോപ്പിലും, ലാപ്ടോപ്പ് സ്റ്റുഡിയോയിലും അതുപോലെ തന്നെ 4 മൊബൈലിലും ഞാൻ കൃത്യമായിട്ട് ഇത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ്, ദീർഘകാലം ഉപയോഗിച്ച് നോക്കിയിട്ട് അതിനുശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു മൈക്ക് സജസ്റ്റ് ചെയ്യുന്നത്. ഇതെനിക്ക് ഇൻകമിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കാം. ഞാൻ ആമസോൺ ലിങ്കാണ് നിങ്ങൾക്ക് തരുന്നത്. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഇത് സെർച്ച് ചെയ്തിട്ട് ഫ്ലിപ്കാർട്ടിൽ വില കുറവാണെങ്കിൽ അതിൽ നിന്ന് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ വില കുറവുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ഞാൻ ഗ്യാരണ്ടി തരുന്നു. അല്ലാതെ ഞാൻ തരുന്ന ലിങ്കിൽ കയറിയിട്ട് ഇപ്പം നിങ്ങൾ എടുക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മോഡൽ നമ്പർ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ പേ, അതായത് VIP അങ്ങനെ പ്രീമിയം അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പർച്ചേസ് ചെയ്തോളുക, അല്ലെങ്കിൽ വേറെ അതർ പ്ലാറ്റ്ഫോമിൽ നിന്ന് പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് റൈറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ WR800 എന്ന മൈക്കാണ്. ഇതാണ് സംഭവം. അപ്പോൾ WR800 എന്നുള്ളൊരു മൈക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് ഒരു, എനിക്ക് മുമ്പ് കിട്ടിയില്ലായിരുന്നു. ഇത് ഞാൻ മേടിച്ചൊരു 8 വർഷത്തോളമായി. അപ്പം അന്നൊന്നും ഈ ഒരു സംഭവം കിട്ടിയിട്ടില്ല. ഇത് സ്പ്ലിറ്റർ എന്ന് പറയും. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഹെഡ്ഫോൺ ജാക്ക്, ഉണ്ടാവും, നമ്മുടെ മൊബൈലിലുണ്ടാവും. അതിലേക്ക് നമ്മൾ പ്ലഗ് ഇൻ ചെയ്തതിന് ശേഷം ഇതിൽ രണ്ട് ഔട്ട്പുട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് നമുക്ക് കേൾക്കാൻ, ഹെഡ്ഫോൺ വെച്ച് കേൾക്കാനും, ഒന്ന് അതായത് ഫീഡ്ബാക്ക് നമ്മൾ പാടുന്ന കേൾക്കാനൊക്കെ, പിന്നെ കരോക്കെ കേൾക്കാനൊക്കെ. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞത് മൈക്ക് കണക്ട് ചെയ്യാനാണ്. അതായത് ഈ മൈക്കിൻ്റെ പിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. ഇനി അടുത്തത് അതിൻ്റെ കൂടെ കിട്ടുന്നതാണ് സൗണ്ട് കാർഡ്.
അത് തന്നെ റൈറ്റിൻ്റെ തന്നെയാണ്, റൈറ്റ് കമ്പനിയാണ് കേട്ടോ. റൈറ്റിൻ്റെ തന്നെ സൗണ്ട് കാർഡ് കിട്ടും. അതിലും ഇതേ സിസ്റ്റം തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? ഈ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മൈക്കും കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇത് രണ്ടെണ്ണം അവർ തരാൻ വേണ്ടിയിട്ടുള്ള കാരണം ഞാൻ പറയാം. പണ്ട് ഇത് തന്നെയായിരുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതൊരു നാലാമത്തെ മൊബൈലാണ് മാറുന്നത്. അപ്പോൾ നാലാമത്തെ മൊബൈൽ, അതിൽ ഇടയ്ക്ക് മൂന്നാമത്തെ രണ്ടാമത്തെ മൊബൈലിൽ എനിക്കൊരു പ്രശ്നം പറ്റി. കാരണം ഇത് അങ്ങനെ വലിയ സൂട്ടബിൾ ആകുന്നില്ല ഈ ഒരു സംഭവം. അത് റെയർ, അപൂർവം ചിലരുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരും. ഓക്കെ, അങ്ങനെ ആ പ്രശ്നം വരുന്നവർക്ക് എന്ത് ചെയ്യാം? ഇത് ഉപയോഗിക്കാം. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും തീർന്നിട്ടുണ്ടാവും, കാരണം ഈ രണ്ടെണ്ണം അവർ തരുന്നതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു, ഈ ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. പിന്നെ നമുക്ക് കിട്ടുന്ന പിന്നെ കോഡ് വയർ ഉണ്ടാവും, മൈക്കിൻ്റെ ഒരു കോഡ് വയർ അതിൻ്റെ കൂടെ കിട്ടും. ഇത് ഡയറക്റ്റ് നമുക്ക് നമ്മുടെ പിന്നെ എന്താ പറയുക, ആംപ്ലിഫയറിൽ നിന്ന് കൊടുക്കുന്ന മൈക്കിലേക്കുള്ള ഡയറക്റ്റ് കണക്ഷൻ തന്നെയാണ്, മൈക്കിൽ കൊടുക്കുന്ന ആ ഒരു പിന്ന് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ എൻഡ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്ന പിന്നാണ്, ചെറിയൊരു പിന്നാണ്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതിനകത്ത് നമ്മൾ നോക്കണം, അതായത് ഹെഡ്ഫോണ് കണക്ട് ചെയ്യേണ്ട മാർക്കിംഗ് ഉണ്ടാവും, അതിൽ തന്നെ മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പിന്നെ മൈക്ക് മാർക്ക് ചെയ്യുന്ന മൈക്കിൻ്റെ മാർക്ക് ഉണ്ടാവും, അതിൽ കണക്ട് ചെയ്യുക. ഇപ്പം ഞാൻ മൈക്കിൻ്റെ മാർക്കിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഹെഡ്ഫോൺ എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതൊക്കെ ചീപ്പ് വിലയ്ക്ക് ഇപ്പോൾ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ നമുക്ക് ഫീഡ്ബാക്ക് ലഭിക്കാനല്ലേ, നമുക്ക് ഇഷ്ടമുള്ള മാർക്കറ്റിൽ വില കുറഞ്ഞ ഹെഡ്ഫോൺ ഇങ്ങനത്തെ മേടിക്കുക. എന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് എന്ത് ചെയ്യണം, ഹെഡ്ഫോണിൻ്റെ സിമ്പിൾ ഇതിനകത്തുണ്ട്, ചിഹ്നമുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാവില്ല, കാരണം അത് സെൽഫ് വീഡിയോ ആണ്, അതുകൊണ്ടാണ്. ഇതിപ്പം ഇങ്ങനെ കണക്ട് ചെയ്തു. അപ്പോൾ രണ്ട് കണക്ഷനായി, ഒന്ന് മൈക്ക്, ഒന്ന് ഹെഡ്ഫോൺ. ഇനി ഇത് നമ്മൾ പിൻ ചെയ്യേണ്ടത്, പ്ലഗ് ഇൻ ചെയ്യേണ്ടത് ഇത് ടാബാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഇവിടെ ഒരു കണ്ടില്ലേ ഹെഡ്ഫോണിൻ്റെ ജാക്ക് കാണാം, അതിനകത്തോട്ട് നമ്മൾ കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം സക്സസ് ആയി, അതായത് നമ്മുടെ സ്റ്റുഡിയോ സക്സസ് ആയി, ശരിയായി എന്നാണ് അർത്ഥം. ഓക്കെ, ഇനിയിപ്പം രണ്ടാമത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ആ സൗണ്ട് കാർഡിൻ്റെ എങ്ങനെയാണെന്ന്. അപ്പോൾ സൗണ്ട് കാർഡിൻ്റെയും ഇതേ സിസ്റ്റം തന്നെയാണ്. സൗണ്ട് കാർഡ് എടുക്കുക, സൗണ്ട് കാർഡ് എടുത്തിട്ട് അതിനകത്തുണ്ട് ഈ സ്പീക്കറിൻ്റെ ചിഹ്നമുള്ളത്. ആ സ്പീക്കറിൻ്റെ ചിഹ്നമുള്ളതിലേക്ക് ഇതാ നമ്മുടെ ഹെഡ്ഫോൺ കണക്ട് ചെയ്യുക. മൈക്കിൻ്റെ ചിഹ്നം ഉള്ള അതിൽ മൈക്കും കണക്ട് ചെയ്യുക. എന്നിട്ട് ഇത് USB പോർട്ടാണ്, നമുക്ക് മനസ്സിലാവും, ഇത് കണ്ടാൽ തന്നെ അറിയാം USB ആണ്. അപ്പം ഈ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യണം, OTG പിന്ന് ഉപയോഗിച്ച്, അത് നമുക്ക് മേടിക്കാൻ കിട്ടും. OTG പിന്ന് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് റെഡ്യൂസ് ചെയ്യണം. റെഡ്യൂസ് ചെയ്തിട്ട് കണക്ട് ചെയ്യണം നമ്മുടെ ഫോണിലേക്ക്. ഓക്കെ, അപ്പം അങ്ങനത്തെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. 100 രൂപയിൽ താഴെയുള്ളൂ OTG പിന്ന്. അത് വാങ്ങിയിട്ട് കണക്ട് ചെയ്യുക. ഈ സൗണ്ട് കാർഡ് യൂസ് ചെയ്യുന്നവർ, ഇല്ലാത്തവർക്ക് ഇനിയിപ്പോൾ സൗണ്ട് കാർഡ് യൂസ് ചെയ്യേണ്ട, ഇത് മതി എന്നുള്ളവർക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ OTG പിന്നിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഫിൽറ്റർ കിട്ടുന്നുണ്ട്. ഫിൽറ്റർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ മൈക്കിൽ ഒന്ന് ജസ്റ്റ് നമുക്ക് പൊടിയൊന്നും കയറാതിരിക്കാൻ. ഓക്കെ, പിന്നെ നമുക്ക് എന്താ പറയുക, കൂടുതലായിട്ട് പിന്നെ ഔട്ട്സൈഡ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ അത്രയും ക്യാച്ചൊന്നും ചെയ്യാതിരിക്കാനൊക്കെ ഉള്ളൊരു ഫിൽറ്ററാണിത്. ഓക്കെ, പിന്നെ നമുക്ക് ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഹോൾഡർ, അതായത് ഹോൾഡർ എന്ന് പറയും. ഇതാണ് അതിൻ്റെ ഹോൾഡർ, അതിൻ്റെ കൂടെ കിട്ടുന്ന ഹോൾഡർ. ഞാൻ ഇതിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്യുമ്പം പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സ്ക്രൂ ഒക്കെ വെച്ച് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ആ സംഭവം. അപ്പം എല്ലാവർക്കും മനസ്സിലായിരുന്നു. ഇത് മൈക്ക് സ്റ്റാൻഡ്. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ കണക്ട് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി കുറച്ച് പേർക്കൊരു ഡൗട്ട് ഉണ്ടാവും, നമ്മൾ സ്റ്റുഡിയോയുടെ ഒരു സിസ്റ്റം മേടിച്ചപ്പം, സ്റ്റുഡിയോയുടെ ഒരു പാക്ക് മേടിച്ചപ്പം നമുക്ക് ആ സ്റ്റുഡിയോയുടെ കൂടെ തന്നെ ഈ ഒരു സംഭവം കിട്ടിയിരുന്നു. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് സൗണ്ട് കാർഡ് ആംപ്ലിഫയർ എന്ന് പറയും. അപ്പം നമുക്ക് ചെറിയ മിനി ആംപ്ലിഫയർ എന്ന് പറയാം. കാരണം നമുക്ക് ലൈവ് Facebook ലൈവൊക്കെ ചെയ്യാൻ എക്കോയൊക്കെ കൂട്ടാം, നമുക്ക് ഇതിനകത്ത് എക്കോ കൂട്ടാം. പിന്നെ എന്താ പറയുക, ഒത്തിരി വ്യത്യാസങ്ങൾ, പിന്നെ ബാസ് കൂട്ടാം, ട്രബിൾ കൂട്ടാം, അങ്ങനെ പിന്നെ മൈക്കിൻ്റെ വോളിയം, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ മോണിറ്ററുണ്ട്, ബാക്കിംഗ് ട്രാക്ക്, അങ്ങനെ ഒത്തിരി ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ലൈവ് ചെയ്യുന്നവർക്ക്, എപ്പോഴും ലൈവൊക്കെ ചെയ്യുന്നവർക്ക്, ഈ പാട്ടൊക്കെ ലൈവ് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് റൈറ്റിൻ്റെ തന്നെ കമ്പനിയുടെ ഇങ്ങനെ ഈ ഒരു സിസ്റ്റം കൂടെ കൊടുക്കുന്ന പാക്കുണ്ട്. അത് നിങ്ങൾ സെർച്ച് ചെയ്യുക. അത് ഞാൻ ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടില്ല. നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ നോക്കിയിട്ട് ഈ കമ്പനിയുടെ തന്നെ നിങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പം വേറെ കമ്പനികളുടെ നിങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ തന്നെയും അതിൻ്റെ കസ്റ്റമർ റിവ്യൂസ് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾ വാങ്ങുക. അതിപ്പം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത റൈറ്റ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് കമ്പനി എടുക്കാം. പക്ഷേ കസ്റ്റമർ റിവ്യൂ നോക്കണം. പിന്നെ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, അത് നോക്കുക. പിന്നെ എന്താ പറയുക, കമ്പനിയും കൂടെ നോക്കുക, സ്റ്റാൻഡേർഡ് ആണോ എന്നൊക്കെ. അതൊക്കെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, ഇതിൻ്റെ കമ്പനിയുടെ കാര്യങ്ങളൊന്നും ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഞാനിത് വേറെ വാങ്ങിയതുകൊണ്ടാണ്. ഇതും അതുപോലെ ഈ സ്പ്ലിറ്ററൊക്കെ ഞാൻ വേറെ വാങ്ങിയതുകൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യാത്തത്. ഈ ഒരു രണ്ടെണ്ണം ചെയ്തത്. അങ്ങനെ ഞാൻ ഒരുമിച്ച് മേടിച്ചാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തേനെ. എന്തായാലും ഈ റൈറ്റ് എന്നുള്ള കമ്പനി വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയത് തന്നെയാണ്. അത് ഇതുപോലെ ഒത്തിരി കമ്പനി ഉണ്ടാവും കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം, ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് ഇത് എങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നാണ്. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഒരു ഫിൽറ്റർ കിട്ടും, ഒരു റൗണ്ട്. നമുക്കറിയാം പാട്ട് പാടുന്ന പറഞ്ഞാൽ മുമ്പിൽ ഒരു റൗണ്ടായിട്ടൊരു സംഭവം കാണാം, ഒരു ഫിൽറ്ററാണത്. അത് നമുക്ക് എന്താ പറയുക, അത് നന്നായിട്ട് നമ്മുടെ വോയിസിനെ ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഓപ്ഷനാണത്. അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഞാൻ എവിടെ വെച്ചതെന്നറിയില്ല. അത് ഞാൻ ഈ വീഡിയോ കണക്റ്റിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് തന്നെ അത് ഞാൻ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. വേറൊരു വീഡിയോ എടുത്ത് അറ്റാച്ച് ചെയ്തിട്ട് ഞാനത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അതായത് ഈ ഒരു സ്റ്റുഡിയോ ക്രമീകരിക്കുന്നത്, കണക്ട് ചെയ്യുന്നത്, കൃത്യമായിട്ട് A to Z എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മുടെ മൈക്ക് സ്റ്റാൻഡ് നമ്മുടെ ടേബിളിൽ ക്ലാമ്പ് ചെയ്ത് വെക്കുക. അത് ഞാൻ ഇപ്പം ഓൾറെഡി ക്ലാമ്പ് ചെയ്ത് വെച്ചുകൊണ്ടാണ് അത് റിമൂവ് ചെയ്യാതെ എനിക്കത് കാണിക്കാൻ പറ്റില്ല. അപ്പം ഞാനത് സ്ക്രീനിൽ അതിൻ്റെ ചെറിയൊരു നിങ്ങൾക്ക് ആ മനസ്സിലാകുന്ന വിധത്തിൽ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ നിങ്ങൾ ക്ലാമ്പ് ചെയ്യുക, ക്ലാമ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കത് അഡ്ജസ്റ്റബിളാണ്, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ളൊരു സിസ്റ്റം, ഒരു സ്റ്റാൻഡാണത്. ഓക്കെ, ഇനി നമുക്ക് മൈക്ക് ഹോൾഡർ ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൈക്ക് ഹോൾഡർ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ കുത്തനെ വെക്കരുത്, കുത്തനെ മൈക്ക് ഇറക്കി വെക്കരുത്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും, ഇങ്ങനെയും വെക്കാൻ പറ്റും, ഇങ്ങനെയും വെക്കാൻ പറ്റും. ഓക്കെ, രണ്ട് രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, മൊബൈൽ യൂസ് ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും എന്താ പറയുക, ഇങ്ങനെ കുത്തനെ വെക്കരുത്, ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇങ്ങനെ വെക്കുക. അപ്പം ഇതെങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ക്ലിപ്പുണ്ട്, അതിൽ രണ്ട് ക്ലിപ്പ് ഉണ്ടാവാം. ഈ രണ്ട് ക്ലിപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പം ഇത് വികസിക്കും. വികസിക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പൊസിഷൻ. കാരണം ഈ കാണുന്ന ഒരു ഗ്യാപ്പ് നമുക്ക് വേണം. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റൈറ്റ് WR800 എന്ന് കാണുന്ന ആ ഒരു എഴുത്ത് വരുന്ന ഭാഗം നമ്മുടെ മുഖത്തിന് അഭിമുഖമായിട്ട് വെക്കണം. ഞാനങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ മൈക്കിൻ്റെ പൊസിഷൻ വരുന്നത് ഈ ഭാഗത്താണ്. അതുകൊണ്ടാണ് ആ എഴുത്തിൻ്റെ ഭാഗത്ത് നമ്മൾ വെക്കണം എന്ന് ഞാൻ പറയാൻ വേണ്ടി കാരണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പിന്നാണ്. ഇതിൻ്റെ പിന്ന് നമുക്കറിയാം, നമ്മൾ സാധാരണ നമ്മുടെ ആംപ്ലിഫയർ മൈക്കിൻ്റെ പോലത്തെ പിന്ന് തന്നെയാണ്. നമ്മൾ കറക്റ്റ് അതേ പൊസിഷനിൽ വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് കണക്ട് ചെയ്യാം. പ്രസ് ചെയ്ത് നന്നായിട്ട് കണക്ട് ചെയ്യാം. ഇത് കണക്റ്റായി. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി. ഇനിയിപ്പം അതിൻ്റെ എൻഡ് സൈഡാണ്. അതിൻ്റെ എൻഡ് സൈഡ് എന്ന് പറയുന്നത് ഈ പിന്നാണ്, ഞാൻ നേരത്തെ കാണിച്ചു തന്ന പിന്ന്. അതിപ്പം സൗണ്ട് കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സൗണ്ട് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് മൈക്കിൻ്റെ ഓപ്ഷനിൽ അത് കൊടുക്കുക. Okay, simple. ഇനി ഹെഡ്ഫോൺ നമ്മൾ യൂസ് ചെയ്യുക. ഹെഡ്ഫോൺ ഞാനിതാ ഹെഡിൽ വെച്ചു. ഇനി ഹെഡ്ഫോണിൻ്റെ പിന്ന് എന്ത് ചെയ്യുന്നു, ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുന്നു.
അതായത് ഹെഡ്ഫോണിൻ്റെ സിമ്പിൾ ഇതിനകത്തുണ്ട് കേട്ടോ, ആ ഒരു പിക്ചറുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കണക്ട് ചെയ്യുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ OTGയുടെ ആ ഒരു സംഭവം നമ്മൾ മേടിക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ അത് കാണിച്ചു തരാനില്ല. ആ OTGയുടെ ആ സംഭവം മേടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഈ ചാർജ് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് തന്നെ നമുക്ക് ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് സ്റ്റാൻഡിൽ നല്ലൊരു സ്റ്റാൻഡ് വാങ്ങി അത് നല്ല രീതിയിൽ വെച്ച് അതിനകത്ത് തന്നെ നമുക്ക് സ്മൂളോ അല്ലെങ്കിൽ സ്റ്റാർ മേക്കറോ നമുക്ക് ഇഷ്ടമുള്ള പ്ലാറ്റ്ഫോമിൽ നമുക്ക് പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് നല്ലൊരു ഔട്ട്പുട്ടുമായിരിക്കും. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കേണ്ട, ഇനി സ്പ്ലിറ്റർ മതി എന്നുള്ളവർക്ക് അത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ സ്പ്ലിറ്റർ കണക്ട് ചെയ്യുക. സ്പ്ലിറ്ററിലേക്ക് കറക്റ്റ് ഹെഡ്ഫോണിൻ്റെ ആ സിമ്പിളിലേക്ക് ഹെഡ്ഫോണും കണക്ട് ചെയ്യുക, മൈക്കിൻ്റെ ആ സിമ്പിളിൽ മൈക്കും കണക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു, അതായത് നമ്മൾ പാട്ട് പിന്നെ ഔട്ട്പുട്ട് കേൾക്കുന്ന ഹെഡ്ഫോൺ കുത്തുന്ന ആ ഭാഗത്തേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണേൽ പാടാൻ വേണ്ടി സാധിക്കും. അതായത് സ്മൂളിലും സ്റ്റാർ മേക്കറിലും എല്ലാം. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിരുന്നു. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. അതിനുശേഷം ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. ഒത്തിരി ഞാൻ അതായത് സ്റ്റാർ മേക്കറിലാണെങ്കിൽ തന്നെ സ്മൂളിലാണെങ്കിൽ തന്നെ എങ്ങനെയൊക്കെയാണ് സെറ്റിങ്സ് ചെയ്യേണ്ടതെന്ന് അത് ഞാൻ ഒരുപോലെ ഞാൻ ചെയ്യുന്നത് ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ്. സ്റ്റുഡിയോക്കാർക്കും അതുപോലെ തന്നെ സാധാരണ സ്റ്റുഡിയോ അല്ലാതെ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ സ്റ്റുഡിയോ ഒക്കെ വാങ്ങിയവർക്ക് ഇനിയിപ്പോൾ സ്റ്റുഡിയോയുടെ ആ ഒരു സെറ്റിങ്സ് ഇനി ക്രിയേറ്റ് ചെയ്യാൻ, അത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എൻ്റെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ എവിടെയൊക്കെയാണ് നമ്മൾ എങ്ങനെയാണ് ഇക്വലൈസറൊക്കെ ക്രമീകരിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അത് സ്മൂളിൽ തന്നെയാണെങ്കിലും സ്റ്റാർ മേക്കറിലാണെങ്കിലും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായെങ്കിൽ ഇതേ ബ്രാൻഡ് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്, ഇപ്പം ഇതേ ബ്രാൻഡ് തന്നെ നിങ്ങൾക്ക് വാങ്ങണ്ട എന്ന് നിങ്ങൾക്ക് ഒരു മനസ്സിൽ തോന്നൽ വരികയാണെങ്കിൽ നല്ല ഫീഡ്ബാക്കുള്ള കമ്പനികളുടെ കണ്ടൻസർ മൈക്ക്, നല്ല ഫീഡ്ബാക്ക്, അതായത് കസ്റ്റമർ റിവ്യൂ നോക്കി അതിനുശേഷം മാത്രം നിങ്ങൾ വാങ്ങുക. ഇത് ഞാൻ ഗ്യാരണ്ടി പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വർഷങ്ങളായി ഇത് ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അന്നൊക്കെ ഞാൻ വാങ്ങിയപ്പോൾ നല്ല പൈസയായിരുന്നു. ഇപ്പം വെറും 2200 രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ്, വെറും 2200. ഈ 2200 നമുക്ക് കിട്ടുന്ന എക്യുപ്മെൻറ്റ്സ് ആണ് ഒന്ന് ഈ മൈക്ക് സ്റ്റാൻഡ്, മൈക്ക് ഹോൾഡർ, പിന്നെ മൈക്കിൻ്റെ കേബിള്, അതുപോലെ തന്നെ പിന്നെ സൗണ്ട് കാർഡ് കിട്ടുന്നുണ്ട്, സ്പ്ലിറ്റർ കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്കെന്താ പറയുക, ഹെഡ്ഫോൺ കിട്ടൂല കേട്ടോ, ഹെഡ്ഫോൺ നമ്മൾ തന്നെ ഉപയോഗിക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.
പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പം മൈക്കില്ലാത്ത ഹെഡ്ഫോൺ, അതായത് നമ്മൾ ഇതിനകത്തോട്ട് കണക്ട് ചെയ്യുമ്പം, ഇതിൽ കണക്ട് ചെയ്യുമ്പോൾ മൈക്കില്ലാത്ത ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന ബെറ്റർ ആയിരിക്കും. മൈക്കില്ലാത്ത ഹെഡ്ഫോൺ ഉപയോഗിക്കുക. മൈക്കില്ലാത്ത ഹെഡ്ഫോണാണ് ഏറ്റവും ബെറ്റർ. ഇതിലൊന്നും മൈക്കില്ലാത്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹെഡ്ഫോൺ നിങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇങ്ങനെ സ്റ്റുഡിയോ ഉപയോഗിക്കുന്നത്. അപ്പം മൈക്കില്ലാത്തത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അങ്ങനത്തെ വാങ്ങുക. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം കാണിച്ചു തന്നില്ല, അതായത് നമ്മുടെ മുമ്പിലൊരു റൗണ്ട് വെക്കും, അത് ഫിൽറ്ററാണ്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, എവിടെയുണ്ട്, അതിപ്പോൾ തേടിയെടുക്കണം. പക്ഷെ ഞാനതിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ്, ഇതേ രീതിയിലാണ് നിങ്ങളത് സെറ്റ് ചെയ്യേണ്ടത്. ഇതുപോലെ സെറ്റ് ചെയ്യുക. അത് ആ ക്ലാമ്പൊക്കെ അതിൽ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, നമുക്ക് ചില ആൾക്ക് ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ മൂക്കിൽ കൂടെയൊക്കെ ഉള്ളൊരു സൗണ്ട് ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അത് അപൂർവം ചില വ്യക്തികൾക്ക് അങ്ങനെ പാടുമ്പോൾ അങ്ങനെ വരാറുണ്ട്. പക്ഷെ അതൊക്കെ ഇത് ഫിൽട്ടർ ചെയ്യും. ഈ ഒരു സംഭവം എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. അതൊക്കെ ഫിൽട്ടർ ചെയ്യും. അതൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് നല്ല കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ കാണിക്കാനുണ്ട്. നമ്മുടെ ഈ സംഭവം ഇങ്ങനെ ഇറക്കി വെക്കണം, ഫിൽറ്റർ ഇങ്ങനെ ഇറക്കി വെക്കണം. ഓക്കെ, ഇനിയിപ്പം നമ്മുടെ ആ റൗണ്ട് ഫിൽറ്റർ ഇല്ലേ തന്നെ ഇത് മതി. ഇവനാണ് പുലി, ഈ ഒരു സംഭവം മതി. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക, ഈ സംഭവം ഇങ്ങനെയാണ് ഇറക്കി വെക്കേണ്ടത്. ചുമ്മാ ഇറക്കി വെച്ചാൽ മതി. സ്പോഞ്ചാണ്. നമ്മുടെ ആ ഫിൽറ്റർ ഇല്ലെങ്കിൽ തന്നെയും ഇവൻ പുലിയാണ്, ഇവൻ അതിൻ്റെ ഫങ്ഷനൊക്കെ ചെയ്യും. പിന്നെ നമുക്കധികം ഡസ്റ്റ് പൊടിയൊന്നും പറ്റാതെയൊക്കെ സൂക്ഷിക്കുകയും ചെയ്യാം മൈക്ക്. അങ്ങനെയും ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് മടക്കി വെക്കുകയൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇതിൻ്റെ മേലെ കൂടെ എന്തെങ്കിലും നല്ലൊരു തുണി, അതായത് ചൂട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു തുണി ഇങ്ങനെ മറച്ച് വെച്ചാൽ മതി, മൂടി വെച്ചാൽ മതി. ഇത് നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് ആ സമയത്ത് നമ്മൾ അത് തുറന്നിട്ട് ഉപയോഗിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, കറക്റ്റായിട്ട് സെറ്റിങ്സ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ WhatsApp ലിങ്ക് ഉണ്ട്, പിന്നെ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ട്, telegram channel ലിങ്കാണ്. പിന്നെ WhatsApp ഇൽ നമുക്ക് നമ്പറൊക്കെ ആയതുകൊണ്ട് മടിയായിരിക്കും എല്ലാവർക്കും എന്നോട് ചോദ്യം ചോദിക്കാനും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഒട്ടും നിരാശപ്പെടേണ്ട. അങ്ങനെയുള്ളവർക്ക് എൻ്റെ ടെലഗ്രാമിൻ്റെ എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ചാനൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്, പേഴ്സണൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതാവുമ്പോൾ അൺനോൺ ആയിട്ട് വന്ന് ചാറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ല, ഞാൻ കൃത്യമായിട്ട് അതിന് ആൻസർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവിധ സപ്പോർട്ടും എൻ്റെ കയ്യിൽ നിന്നുണ്ടാകും. എന്നാന്ന് വെച്ചാൽ ഞാൻ എന്നെ കോൾ ചെയ്യുന്നവർക്കൊക്കെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ അപൂർവം ചില സമയങ്ങളിൽ ഞാൻ ബിസി ആയിരിക്കും. ആ സമയത്ത് റീപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്, ഒന്നും പറയരുത്. എന്തായാലും കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് സൊല്യൂഷൻ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം എല്ലാവർക്കും വീഡിയോ ഉപകരിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇനിയും നിരവധി ഇതുപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഈ അറിവ് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.